Hello, welcome pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വയനയില കൊണ്ട് അപ്പമാണ്, വയനയില അപ്പം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 1/2 കിലോ അരിപ്പൊടി, അതുപോലെ തന്നെ 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 5-6 ഏലക്ക, പിന്നെ ശർക്കര വേണം. ഒരുണ്ട ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് തല്ലിപ്പൊട്ടിച്ച് ഒന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് വയനയിലയാണ്. വയനയില ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിനി ഇത് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കാം. നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവിനകത്തൊരു ശകലം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരമല്ലേ, അന്നേരം അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് തേങ്ങയും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ശർക്കര പാനിയിൽ മാത്രമാണ് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നത്. പച്ചവെള്ളം നമ്മൾ ചേർത്തിട്ടേ ഇല്ല. അപ്പോൾ ഈ മാവ് ഇനി ഒന്ന് തണുക്കണം. അതായത് നമുക്ക് കൈ കൊണ്ടൊന്ന് പിടിച്ചെടുക്കാവുന്ന രീതിയിലൊന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്കിത് ഇലയിലോട്ട് പരത്താം. നമുക്കിത് ഇച്ചിരിച്ച മാവെടുത്ത് ഈ വയന ഇലയിൽ ഇത് ഇങ്ങനെ നമ്മൾ അടയ്ക്കൊക്കെ പരത്തത്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് നീളത്തിൽ അങ്ങ് പരത്തി കൊടുക്കാം. കന കുറച്ച് നന്നായിട്ട് നീളത്തിൽ പരത്തി കൊടുത്ത്, നമ്മുടെ ഇഷ്ടമാണ്, കുമ്പിൾ വേണമെങ്കിൽ കുമ്പിളാക്കാം, അതല്ല അട പോലെ തന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ കനം കുറച്ച് വേണം നമ്മൾ പരത്താൻ, അത് പെട്ടെന്ന് വേകുകയും ചെയ്യും. അന്നേരം കുമ്പിളിലാണ് നമുക്ക് ചെയ്തെടുക്കാൻ എളുപ്പമെങ്കിൽ നമുക്കിത് കുമ്പിൾ ഇത് ഇങ്ങനെ നിറച്ച് കൊടുക്കണം. ഇങ്ങനെ നിറച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് അമുക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് കനം കുറച്ച് കുമ്പിളപ്പം പോലെ വരും. എങ്ങനെയാണോ നമുക്കിഷ്ടം ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാം. നമുക്കിതുപോലെ ഇങ്ങനെ ഇലയെല്ലാം നമുക്ക് അതുപോലെ ചെയ്തെടുത്തിട്ട് കാണാം. നമ്മളത് അപ്പച്ചമ്പിനകത്ത് ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്കിത് ആവിക്ക് പുഴുങ്ങാൻ വെക്കാം. നമുക്ക് ഇതെല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റായി ഈ അപ്പത്തിന്. വയനയിലയുടെ മണവും എല്ലാം കൂടെ ആകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും രുചിയും എല്ലാം. അപ്പോൾ ഇനി നമുക്കിതിവിടെ ഇരുന്ന് റെഡിയാകട്ടെ. ഒരു 20 മിനിറ്റ് ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ആവിയിൽ വെന്ത് വരട്ടെ. ഇവിടെ അടുക്കള നല്ല മൊത്തം വയനയിലയുടെ മണമാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. വയനയില അപ്പം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വയനയില അപ്പമൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ വയനയിലയുടെ മണമാണ് നമ്മുടെ പെര നിറച്ച് അങ്ങ് നിൽക്കുവാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റ് പറയണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.